കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേ
യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം. ദൈവക്കുഞ്ഞാടേ ആത്മനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
കൊല്ലപ്പെട്ടവനേ, ജീവനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
കൊല്ലപ്പെട്ടവനേ ജീവനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. സ്വരമുയർത്തി ചേർന്ന് പാടാം. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തിയോടെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയേ നന്ദി, ഈശോയേ സ്തുതി, ഈശോയേ നന്ദി, ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം കർത്താവേ. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
ഈശോയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഇന്നും ജീവിക്കുന്ന ഈശോയെ, നിന്റെ നാമത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ദൈവ കുഞ്ഞാടേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ദൈവ കുഞ്ഞാടേ, ആത്മനാഥനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ദൈവക്കുഞ്ഞാടേ ആത്മനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
കൊല്ലപ്പെട്ടവനേ, ജീവനാഥനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
കൊല്ലപ്പെട്ടവനേ ജീവനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ആമേൻ, ആമേൻ യേശുനാഥ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ. കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് ആമേൻ, ആമേൻ യേശുനാഥ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ, നിത്യപിതാവേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന ആരാധന ഈശോയെ.
Hallelujah, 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 hallelujah.
സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ജീവിക്കുന്നവനായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സർവശക്തനെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ നന്ദി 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 കർത്താവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന ഈശോയെ, ആരാധന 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 ആരാധന.
ഉത്ഥിതനായവനെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ മഹത്വം മഹത്വം മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
Praise the Lord.
Praise Lord.
സന്തോഷത്തോടെ ഭക്തിയോടെ പ്രാർത്ഥിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. സന്തോഷത്തോടെ പ്രാർത്ഥിക്കുക, പ്രത്യാശയോടെ പ്രാർത്ഥിക്കുക, വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നിന്റെ കെട്ടുപോയ അനുഗ്രഹത്തിൻ്റെ വേരുകളെ ദൈവം പരിശുദ്ധാത്മാവിൻ്റെ നനവിലെ തളർപ്പിച്ച് കിളിർപ്പിക്കുന്ന ആരാധനയാണ്. നമുക്ക് പ്രത്യാശയോടെ പങ്കുചേരാം.
പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ ഓൺലൈൻ ശുശ്രൂഷകളിലെ പങ്കെടുത്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയുടെ ആവശ്യങ്ങള് സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ ഓൺലൈൻ ശുശ്രൂഷകളിലെ പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥനയുടെ ആവശ്യങ്ങള് സാധിച്ചു തരണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, മഹത്വം, മഹത്വം കർത്താവേ.
യേശുവേ നന്ദി.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് തരണമേ.
കൃപാസനത്തിലെ എല്ലാ ഓൺലൈൻ ശുശ്രൂഷകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ എല്ലാ ഓൺലൈൻ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ.
ആമേൻ.
ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ.
ആമേൻ.
ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ.
നിത്യപിതാവേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക മക്കളെ. അമ്മേ പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധ കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ ശക്തി തരണമേ.
കൃപാസനത്തിലെ ഓൺലൈൻ ആരാധനയിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ ഓൺലൈൻ ആരാധനയിലെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ, ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, രക്ഷാവൃക്ഷത്തിൻ്റെ പ്രത്യാശകൾ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കുമെന്നാണ് നമ്മൾ ഈ ആരാധനാ ധ്യാനത്തിലെ പ്രതീക്ഷിക്കുന്നത്. രക്ഷാവൃക്ഷത്തിൻ്റെ പ്രത്യാശകൾ. ഞാനീ ധ്യാനത്തിൻ്റെ മൂലം പ്രാർത്ഥനയിൽ കണ്ടെടുത്തത് ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. ജോബിൻ്റെ പുസ്തകം 14:7 വചനങ്ങൾ, 14:7-9 വചനങ്ങൾ. ജോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം 7ഉം 9ഉം വചനങ്ങൾ. വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, മുറിച്ചാൽ അത് വീണ്ടും തളിർക്കും.
അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കുകയില്ല. അതിൻ്റെ വേരുകൾ മണ്ണിനടിയിൽ പഴകിപ്പോയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ അത് തളിർത്തു ഇളം ചെടി പോലെ ശാഖ പുറപ്പെടുവിക്കുകയും ചെയ്യും. Praise the Lord. അതിമനോഹരമായൊരു വചനമാണ്. നിങ്ങൾ ആ വചനം ശ്രദ്ധിക്കണം. ജോബിൻ്റെ പുസ്തകം 14:9, വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ അത് തളിർക്കും. രക്ഷാവൃക്ഷത്തിലെ പലപ്പോഴും രക്ഷയെ അഥവാ ക്രിസ്തുവിനെ ഒരു വേരിൻ്റെ സാധ്യതയായിട്ടാണ് സുവിശേഷം അവതരിപ്പിക്കുന്നത്. ഒരു വേരിൻ്റെ സാധ്യത, ഒരു വേരിൽ ക്രിസ്തുവുണ്ട്. ഇതിനെ സാക്ഷാത്കരിക്കണം. അച്ഛനെന്തിനാണ് വേര് എടുത്തതെന്ന് പറഞ്ഞ് ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ജസ്സയുടെ വേരിനെക്കുറിച്ചാണ് ചിന്തിക്കണത്. അതിൻ്റെ ഭാഗമായിട്ട് ജോബിൻ്റെ പുസ്തകത്തിൻ്റെ വചനങ്ങൾ കർത്താവ് എനിക്ക് കാണിച്ചു തന്നത്. ചില സമയത്ത് കെട്ടുപോകും അത്. പക്ഷേ വെള്ളം എങ്ങനെ കെട്ടുപോയാലും, ഭൂമിക്കടിയിലെ ആ വേര് കെട്ടുപോയാലും ഏതെങ്കിലും കാലത്ത് വെള്ളത്തിൻ്റെ സാന്നിധ്യം, ഗന്ധം മതി എന്നാണ് പറയണത്, വന്നാൽ ആ വേര് വളർന്നു വരും. ഞാൻ എന്തിങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ജസ്സ അത്ര നല്ല മനുഷ്യനല്ലായിരുന്നു. ഈ ദാവീദിൻ്റെ അപ്പൻ ജസ്സയും അങ്ങയുടെ അപ്പൻ ഒബേദും ഒന്നും നമുക്ക് പറയത്തക്ക ക്വാളിറ്റിയുള്ള ആൾക്കാരല്ല. ചില പറയില്ലേ കൊട്ടേഷൻ ഗ്രൂപ്പാണ്. ഇപ്പം ദാവീദിന് തന്നെ അപ്പനെക്കുറിച്ച് പരോക്ഷമായി വലിയ സങ്കടങ്ങളുള്ള മനുഷ്യനാണ്. അപ്പൻ പഠിപ്പിച്ചില്ല എന്ന് പറയണതിന് പകരം അപ്പൻ എന്നെക്കുറിച്ച് വേണ്ട പോലെ പഠിപ്പിച്ചില്ല എന്ന് പറയുന്നതിന് പകരം എന്നെ കർത്താവാണ് യുദ്ധം പഠിപ്പിച്ചതെന്ന് പരോക്ഷമായിട്ട് പറയും. സങ്കീർത്തനം എഴുതുമ്പോൾ ദാവീദ് പറയും, എന്നെ യുദ്ധം പഠിപ്പിച്ചത് കർത്താവാണ്, അവൻ എൻ്റെ കരങ്ങളെ യുദ്ധം ചെയ്യാൻ പരിശീലിപ്പിച്ചു എന്ന് പറയും. കർത്താവിൻ്റെ കരങ്ങളെ യുദ്ധം ചെയ്യാൻ സാധാരണഗതിയിൽ കർത്താവ് ആരെയും പരിശീലിപ്പിക്കാറില്ല. സ്വന്തം അപ്പന്മാരും ആശാന്മാരുമാണ് പരിശീലിപ്പിക്കുന്നത്. It's very evident. Then why David alone? അതാണ് ചോദ്യം.
എല്ലാ ദൈവത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താണ്? എല്ലാ തകർച്ചകളിലും കർത്താവിൻ്റെ കരങ്ങൾ കാണാം. പ്രിയപ്പെട്ടവരെ, ഇതൊരു ആധ്യാത്മികമായ ഒരു സമീപനമാണ്. ചിട്ടി തകർന്നു പോയാലും തലയാൾ നാട് വിട്ടാലും അവിടെയും കർത്താവിൻ്റെ കരങ്ങൾ കാണുന്നവരുണ്ട്. ഒരു വള്ളം മുങ്ങിയാലും ചില മത്സ്യത്തൊഴിലാളികൾ വിശ്വാസമുള്ളവർ അവിടെയും കർത്താവിൻ്റെ കരങ്ങൾ കാണും. നമുക്കൊരു രോഗം വന്ന് നമ്മൾ കിടപ്പായി പോയി 2-3 മാസം നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ വന്നാലും അവിടെയും വിശ്വാസി കർത്താവിൻ്റെ കരങ്ങൾ കാണും. എല്ലാത്തിലും കർത്താവിൻ്റെ കരങ്ങൾ കാണുന്നത്. അങ്ങനൊരു കുടുംബമായിരുന്നു ഇവരുടേത്. എല്ലാത്തിലും കർത്താവിൻ്റെ കരങ്ങൾ കാണുന്ന ഒരു കുടുംബത്തിൽ കാഴ്ചപ്പാടിന് വ്യത്യാസം ഉണ്ടാകുന്നത് ഒബേദിൻ്റെ കാലത്താണ്. ഒബേദ് മസിൽ പവറിൻ്റെ ആളായിരുന്നു. ഒബേദ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ ദാവീദിൻ്റെ അപ്പൻ, ജെസ്സയുടെ അപ്പൻ ഓബദ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് അതേ പോകുമ്പോഴും തന്നെ ജെസ്സയൊക്കെ ഉണ്ടായിരുന്നത്. നല്ല നല്ല മക്കളെ നോക്കിയിട്ട് അയാൾ യുദ്ധം ചെയ്യാൻ പഠിപ്പിച്ച് ദാവീദിനെ പോലെയുള്ള അത്ര കണ്ട് മസിൽ പവർ ഇല്ലാത്ത ആൾക്കാരെ ചപ്പാത്തി അതുപോലെ തന്നെ സവാളയൊക്കെ കൊടുത്ത് കുറേ ആടിൻ്റെ കൂടെ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്യും. അപ്പോൾ ഒന്നും പഠിപ്പിക്കാനും ഇവ ഈ ദാവീദ് യുദ്ധഭൂമി വരുന്നത് വരെ ചേട്ടന്മാർക്ക് ഭയങ്കര പുച്ഛമായിരുന്നു. അതിനെക്കുറിച്ച് എട്ടും പൊട്ടും അറിയാത്തതിന് എന്തിനാണ് ഇവിടെ കറങ്ങി നടക്കണമെന്ന രീതിയിൽ യുദ്ധഭൂമി ചെല്ലുമ്പോൾ ദാവീദിനെ ആട്ടി ഓടിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടേ. ഇങ്ങനെ ആട്ടി ഓടിപ്പിക്കപ്പെട്ട ചേട്ടന്മാരും ആട്ടി ഓടിപ്പിക്കപ്പെട്ട ഓടിച്ച അപ്പനുമൊക്കെ ഉള്ള ഒരു കുടുംബത്തിലാണ് ദാവീദ് ജനിക്കണത്. അവരുടെ ദൈവിക പരിപാലനയെക്കുറിച്ചുള്ള അറിവുകൾ കെട്ടുപോയി, ആ വേര് കെട്ടുപോയി. ചില സമയത്ത് അങ്ങനെ ഇരിക്കും ചില നമ്മുടെ കുടുംബത്തിൽ കെട്ടുപോയ വേരുകൾ. പക്ഷേ എപ്പോഴും കെട്ടുപോയ വേരുകൾ ഉള്ളവർ അല്ലെങ്കിൽ ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ട ആൾക്കാർ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മേക്കെട്ട് കയറി മരണം വരെ ഇങ്ങനെ നാട്ടുഭാഷയിൽ പറഞ്ഞ ചള്ളും പൊട്ടുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് പരിദേവിക്കുന്ന ആൾക്കാരെപ്പോഴും ഓർക്കണം, ഇതെല്ലാം അക്കൗണ്ട് ചെയ്ത് മാറ്റണം. അവരുടെ അക്കൗണ്ടിലേക്കല്ല, കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക്. ഒരു വിശ്വാസി ആരാണെന്ന് ചോദിച്ചാൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയും, എല്ലാ കാലാവസ്ഥകളും ആര് കർത്താവിൻ്റെ നാമത്തിലാക്കിയെടുക്കുന്നു അവനാണ് വിശ്വാസി. കാലാവസ്ഥയിൽ മഴക്കാലമുണ്ട്, മഞ്ഞുകാലമുണ്ട്, വേനൽക്കാലമുണ്ട്, വസന്തകാലമുണ്ട്. പക്ഷേ എല്ലാ കാലാവസ്ഥയും അല്ലാതെ വസന്തകാലം കർത്താവിൻ്റെത്, മഴക്കാലമല്ല എന്ന് പറയാൻ പറ്റത്തില്ല.
ജീവിതത്തിൻ്റെ എല്ലാ കാലാവസ്ഥകളും ദാവീദിൻ്റെ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, രക്ഷാകുടുംബമാണ്. ആ കുടുംബത്തിൽ ഇതുപോലെ എല്ലാ കാലാവസ്ഥകളും, ജീവിതത്തിൽ വരുന്ന രോഗങ്ങൾ, ജീവിതത്തിൽ വരുന്ന മരണങ്ങൾ, അങ്ങനെയുള്ള ജീവിതത്തിൽ വരുന്ന തകർച്ചകൾ, ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ മക്കൾ മരിക്കുന്ന അവസ്ഥകൾ, പ്രായമാകുന്ന മുമ്പ് തന്നെ ഭർത്താവ് മരിക്കുന്ന അവസ്ഥകൾ, ഇങ്ങനെ ഉണ്ടാകുന്ന വ്യത്യസ്തമായ ദാരുണമായ ദുരന്തങ്ങൾ, ഇതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ മാത്രം എടുക്കുന്നൊരു കുടുംബമായിരുന്നു ദാവീദിൻ്റെത്. രക്ഷാകുടുംബത്തെ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും അറിയണം, രക്ഷാകുടുംബം എപ്പോഴും നിൻ്റെ കർത്താവായ ദൈവം ഞാനാകുന്നുവെന്ന് വിശ്വസിക്കുന്ന ഒരു കുടുംബമാണ്. എന്ത് സംഭവിച്ചാൽ, തകർച്ച സംഭവിച്ചാലും, വിസ എക്സ്പയറായി സമയത്ത് കയറിപ്പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ തിരിച്ചു വരാൻ പറ്റിയില്ല, ആ ജോലി പോയെന്ന് പറഞ്ഞാലും എല്ലാം കർത്താവിൻ്റെ നാമത്തിൽ കാണുന്നവർ. ഈ രക്ഷാവൃക്ഷത്തിൻ്റെ പ്രത്യാശയാണ് ജോബ് പറയണത്. വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്. അതാ 14:7. വൃക്ഷത്തിന്, ജോബിൻ്റെ പുസ്തകം 14:7, വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്. എന്താണ് പ്രത്യാശ? അത് മുറിച്ച് മാറ്റപ്പെട്ടാലും അതിൻ്റെ വേര് കെട്ടുപോയാലും. വൃക്ഷത്തിന് രണ്ട് ദുരന്തങ്ങൾ സംഭവിക്കാം. ഒന്നെന്താണ്? മുറിച്ച് മാറ്റപ്പെടാം. രണ്ടാമതെന്താണ്? മുറിച്ച് മാറ്റപ്പെട്ട വൃക്ഷങ്ങളുടെ വേര് കെട്ടുപോകും. ഇങ്ങനെ കെട്ട വേരുകൾ ഭൂമിക്കടിയിൽ കിടന്നാലും എന്നെങ്കിലും കാലത്ത് ഇത്തിരി വെള്ളം അവിടെ ചെന്നാൽ അത് തളർക്കുമെന്നാണ് കർത്താവിൻ്റെ വചനം പറയണത്. ദൈവ പൈതലേ, ആരാണ് നിന്നോട് സംസാരിക്കണത് ഇപ്പോഴേ? കർത്താവ് യേശു ക്രിസ്തു. നീ അങ്ങനെ ചിന്തിക്കണം. എന്താ കാര്യമെന്നറിയാവോ? നിൻ്റെ അവസ്ഥ ഇപ്പോഴതാകാം, കെട്ടുപോയതുപോലെയാകാം. ഇനി ഒരു കാലത്ത് ഈ കുടുംബം കരകയറത്തില്ലെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാകാം നീ. പക്ഷേ നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിനക്ക് പരിശുദ്ധ അമ്മയെപ്പോലെ വിനയമുണ്ടെങ്കിൽ, നിനക്ക് യേശുവിനെ സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ദൈവിക പുണ്യങ്ങളുണ്ടെങ്കിൽ നിന്റെ കാലം മുതൽ കുടുംബം ഉയർന്നു വരും. കൈയടിച്ച് കർത്താവ് സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി,
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ,
യേശുവേ സ്തുതി, യേശുവേ
യേശുവേ നന്ദി.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന,
Hallelujah, hallelujah,
hallelujah.
ആരാധന.
hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, Hallelujah.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് ഷെൽന. ഞാൻ എൻ്റെ അച്ഛന് പ്രമോഷന് ലഭിക്കണ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ദൂരെയാണ് കിട്ടിയത് പ്രമോഷൻ. ഇവിടെ വന്ന് പിന്നെയും ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അച്ഛൻ തന്നെ ഇവിടെ വന്ന് തിരി കത്തിച്ചു. അന്ന് തന്നെ ഇവിടെ അടുത്തുള്ള സ്ഥലത്ത് തന്നെ പ്രമോഷൻ കിട്ടി, ട്രാൻസ്ഫർ കിട്ടി, ശരിയായി. പിന്നെ എൻ്റെ ചേച്ചി BEd പഠിക്കുവാണ്. അപ്പോൾ അവൾക്കൊരു ഓൺലൈൻ എക്സാം ഉണ്ടായിരുന്നു. ഭയങ്കര ടഫാണ്, ഒന്നും എഴുതിയില്ല, ചുമ്മാ കറക്കി കുത്തി എഴുതിയതാണ്, എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നു. കാശ് രൂപം കൊണ്ടുപോയാണ് എക്സാം അറ്റൻഡ് ചെയ്തത്. റിസൾട്ട് വന്നപ്പം ചേച്ചിക്ക് 80% മാർക്കോടെ പാസ്സാകാൻ സാധിച്ചു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
മാതാവ് ഞാൻ ഉടമ്പടി വെച്ചതിനേക്കാളും ഒരുപാട് ഒരുപാട് അനുഗ്രഹം മാതാവ് തന്നിട്ടുണ്ട്.
നമുക്കിപ്പോഴ് അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. മക്കളെ വിശ്വാസം പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ കർത്താവെ പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈശോയെ ഉള്ളംകാലം മുതൽ കർത്താവേ അങ്ങയുടെ തിരുസന്നിധി രോഗികൾ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ, ഉള്ളംകാലം മുതൽ കർത്താവേ ഉച്ചവരെ കർത്താവേ അങ്ങയുടെ രക്തം തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഹൃദയ രോഗികളെ കർത്താവെ സ്പർശിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെ അങ്ങ് ഈ നിമിഷം സുഖപ്പെടുത്തുന്ന കർത്താവെ, കൃപാസനത്തിലെ കർത്താവെ ഒത്തിരിയേറെ മക്കൾ ഓൺലൈനിലൂടെ ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ കർത്താവെ പ്രാർത്ഥനാ സഹായം കർത്താവെ ഗൂഗിൾ മീറ്റിലൂടെ കർത്താവെ അപേക്ഷിച്ചൊരു കർത്താവെ, അവരെല്ലാം ഈ സമയത്ത് ഓർക്കുന്ന കർത്താവെ, അവരെല്ലാം നീ സ്പർശിക്കുന്ന കർത്താവെ, നടുവേദനക്കാരെ സ്പർശിക്കണമേ കർത്താവെ, പങ്ക്രിയാസ് രോഗികളെ സ്പർശിക്കുന്ന കർത്താവെ, ഷുഗർ രോഗികളെ സ്പർശിക്കണമേ കർത്താവെ, എല്ലാ രോഗികളും കർത്താവെ നീ സ്പർശിക്കണ കർത്താവെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തെ അസ്ഥിരോഗങ്ങൾ, വാതരോഗങ്ങൾ കർത്താവെ ഈ നിമിഷം സൗഖ്യമാകട്ടെ എന്ന് കൽപ്പിക്കുന്ന കർത്താവെ, ജോലി ഇല്ലാത്തൊരു കർത്താവ്, വീട് ഇല്ലാത്തൊരു കർത്താവ്, വിവാഹം ഒത്തുവരാത്തൊരു കർത്താവ്, വരുമാനം ഇല്ലാത്തൊരു കർത്താവ്, കുടുംബത്തിൽ കലഹമുള്ളൊരു കർത്താവ്, അവരെല്ലാം കർത്താവ് ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ദൈവമേ. അന്യ നാടുകളും വിദേശത്തും കർത്താവ് ജീവിക്കുന്നവരും ജോലിയില്ലാതെ കൊറോണയിൽ താമസിക്കുന്ന കർത്താവ്, ഈശോ ജോലി കർത്താവ് രേഖാമൂലമുള്ള തകരാറുകൾ കർത്താവ്, വിസ എക്സ്പയർ ആയി പോകുന്നവർ, വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർ കർത്താവ്, IELTS പോലെയുള്ള പരീക്ഷകളിൽ കർത്താവ് പങ്കെടുക്കാൻ പോകുന്നവർ, അങ്ങനെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ എല്ലാം കർത്താവ് അങ്ങയുടെ ദിവസത്തിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ദൈവമേ. ഈശോ പലതരത്തിൽ കർത്താവ് വിശ്വാസം തളർന്നവരെ കർത്താവ്, തളർന്നു പോയവരെ കർത്താവ് അങ്ങ് സ്പർശിക്കുന്ന കർത്താവ്, പല രോഗങ്ങൾ കർത്താവ് മരുന്ന് കഴിക്കുന്നവരെ അങ്ങ് കർത്താവ് ഏറ്റെടുക്കുന്ന കർത്താവ്, ഗൂഗിൾ മീറ്റിലൂടെ കർത്താവ് രോഗം സുഖപ്പെട്ടതായി കർത്താവ് സാക്ഷ്യം പറയണ കർത്താവ്, കർത്താവ് രോഗത്തിൽ കർത്താവ് അന്യ കർത്താവ് ഇറ്റലി കർത്താവ് ഇതുപോലെ കിടപ്പ് രോഗികളായി പോയവർ അപകടപ്പെട്ട് കിടക്കുന്നവരെല്ലാം കർത്താവ് അങ്ങ് സ്പർശിക്കണേ.
യേശുവേ ഹല്ലേലൂയ.
കരൾ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, പിസിയോഡി രോഗികൾ, PCOD രോഗികൾ കർത്താവ്, ഈശോ അസ്ഥി രോഗികൾ കർത്താവ്, ഈശോ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കർത്താവ്, മുട്ടിന് വേദനയുള്ളവർ കർത്താവ്, അവരെ അങ്ങ് വിശുദ്ധമായ വലത് കരത്താൽ സ്പർശിക്കണമെന്ന് പറഞ്ഞ് സ്പോണ്ടിലൈറ്റിസ് രോഗികളെ കർത്താവ് സ്പർശിക്കണം, മുടി കൊഴിയുന്നവർ കർത്താവ് സ്പർശിക്കണം കർത്താവ്.
യേശുവേ
യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ക്രൂശിന്റെ അടയാളത്തിൽ ദൈവനാമത്തിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ.
I command you the name of Jesus Christ be healed.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. Hallelujah, hallelujah. രണ്ട് കരങ്ങളും ഉയർത്തി സ്വരമുയർത്തി സ്തുതിച്ചുകൊണ്ട് യേശുവിടെ ആശീർവാദം സ്വീകരിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന. യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന യേശുവേ, ആരാധന, ആരാധന.
ആരാധന യേശുവേ ആരാധന,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ മഹത്വം, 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 മഹത്വം.
ആരാധന. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, സ്തുതി.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി.
ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.